ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ അഞ്ചാം ഘട്ടത്തിലേക്ക് രാജ്യം നീങ്ങുമ്പോൾ ബി ജെ പിയുടെ വിജയപ്രതീക്ഷ വാനോളമാണ്. വടക്കും വടക്കുകിഴക്കും പടിഞ്ഞാറും സർവാധിപത്യം നേടുമെന്നാണ് പാർട്ടി കണക്കുകൂട്ടൽ. ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, അസം, ഹിമാചൽ, ഉത്തരാഖണ്ഡ്, ഗോവ എന്നിവിടങ്ങളിൽ കാവിക്കൊടുങ്കാറ്റ് വീശുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. ഉത്തർപ്രദേശിൽ എഴുപത്തഞ്ച് സീറ്റാണ് ബി ജെ പി പ്രതീക്ഷ. രാജസ്ഥാനിൽ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയ ഒരു പ്രതിസന്ധിയും ഇല്ലെന്ന് പാർട്ടി ഉറപ്പിച്ചു പറയുന്നു. ഗുജറാത്തിൽ ഇരുപത്തി ആറ് സീറ്റും നേടുമ്പോൾ മധ്യപ്രദേശിൽ ചിന്ദ്വാര സീറ്റൊഴികെ ബാക്കിയുള്ളവ പോരുമെന്നും പാർട്ടിക്ക് വിശ്വാസമുണ്ട്. അസമിൽ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് കീഴിൽ ബി ജെ പി അതിശക്തമാണ്. അതിന്റെ നേട്ടം അസമിലും വടക്കുകിഴക്കും ബി ജെ പി പ്രതീക്ഷിക്കുന്നുണ്ട്. ഡൽഹിയിലും ഹരിയാനയിലും രണ്ടോ മൂന്നോ സീറ്റ് കുറയും. ബീഹാറിലും കർണാടകത്തിലും അത് അഞ്ച് വരെയാകാമെന്നും വിലയിരുത്തലുണ്ട്. തെലുങ്കാനയും ഒഡീഷയും ബംഗാളും സീറ്റെണ്ണത്തിൽ അത്ഭുതപ്പെടുത്തുമെന്നാണ് ബി ജെ പിയുടെ അവകാശവാദം. പഞ്ചാബും കേരളവും ആന്ധ്രയും തമിഴ്നാടും പ്രാതിനിധ്യം അറിയിക്കുമെന്നും ബി ജെ പി ഉറച്ചു വിശ്വസിക്കുന്നു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിക്കൊപ്പമെന്ന പതിവ് തുടരും. കലാപത്തിന്റെ പേരിൽ പേരുദോഷം കേട്ട മണിപ്പൂരിൽ ആകെയുള്ള രണ്ട് സീറ്റും നേടും. എന്നാൽ എൻ ഡി എ മുന്നണിയിലെ പോരു മുതൽ ഇന്ത്യ സഖ്യത്തിന്റെ കരുത്ത് വരെ നിർണായകമായ മഹാരാഷ്ട്ര പിടിതരാതെ നിൽക്കുകയാണ്. ആറ് സംസ്ഥാനങ്ങളിലും രണ്ട് കേന്ദ്രഭരണ പ്രദേശങ്ങളിലുമായി നാൽപ്പത്തൊൻപത് സീറ്റുകളിലേക്ക് തിങ്കളാഴ്ച വോട്ടെടുപ്പ് നടക്കും. ബീഹാർ, ജമ്മു കാശ്മീർ, ജാർഖണ്ഡ്, ലഡാക്ക്, മഹാരാഷ്ട്ര, ഒഡീഷ, ഉത്തർപ്രദേശ്, പശ്ചിമ ബംഗാൾ എന്നിവിടങ്ങളിലായി നാൽപ്പത്തൊൻപത് മണ്ഡലങ്ങളിൽ ആണ് തെരഞ്ഞെടുപ്പ്. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. അമേഠി, റായ്ബറേലി മണ്ഡലങ്ങളാണ് അഞ്ചാം ഘട്ടത്തിലെ ശ്രദ്ധാകേന്ദ്രം. രാഹുൽ ഗാന്ധി, രാജ്നാഥ് സിംഗ്, പീയൂഷ് ഗോയൽ, സ്മൃതി ഇറാനി, ചിരാഗ് പസ്വാൻ, രാജീവ് പ്രതാപി റൂഡി, ഒമർ അബ്ദുള്ള തുടങ്ങിയവരാണ് അഞ്ചാം ഘട്ടത്തിൽ ജനവിധി തേടുന്ന പ്രമുഖർ. കോൺഗ്രസിന്റെ ജാതി സെൻസസിനെ കടുത്ത ഹിന്ദുത്വത്തിലൂടെ പ്രധാനമന്ത്രി തന്നെ പ്രതിരോധിച്ച മേഖലകളാണ് അഞ്ചാം ഘട്ടം ബൂത്തിലെത്തുന്നത്. മുന്നൂറിൽ കൂടുതൽ സീറ്റ് ഈ ഘട്ടത്തിലൂടെ പെട്ടിയിലാകുമെന്നാണ് ബി ജെ പി വ്യക്തമാക്കുന്നത്.